നാഥന്റെ ഇണക്കുരുവികൾ ഭാഗം 16. മക്കയിൽ വന്നിട്ട് 2 ദിവസമായി. ഇന്ന് മദീനത്തേക്ക് പോവുകയാണ്. ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് റൂമിൽ നിന്നിറങ്ങി. നാസിഫ് വരുന്നതിന് മുന്നേ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞിരുന്നു. അങ്ങനെ നാസിഫ് വണ്ടിയുമായി വന്ന് അവർ വണ്ടിയിൽ കയറി യാത്ര തുടർന്നു. ആ പ്രണയനായകനെ കാണാനുള്ള, ചാര എത്താനുള്ള വല്ലാത്ത തിടുക്കം. കണ്ണില് ആ കുപ്പ മാത്രം, ചുണ്ടില് സലാത്ത് മാത്രം. കുതിച്ചു പായുന്ന വണ്ടിക്ക് അവരുടെ മനത്തിനൊപ്പം എത്താനാവുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഹനയുടെ ചോദ്യം, ഇക്ക എത്താനായോ? ചുറ്റിലും ഈത്തപ്പന തോട്ടങ്ങൾ, പരന്നു കിടക്കുന്ന മരുഭൂമി എല്ലാം ഓടി മറയുന്നു. വണ്ടി മെല്ലെ ഒരു സൈഡിൽ പാർക്ക് ചെയ്തു. മസ്ജിദ് നബവിക്ക് ചാരെ എത്തിയിരിക്കുന്നു. അനു എന്തോ ആലോചിക്കുന്നു. ആശിക്ക് മുന്നേ വന്ന പരിചയമുള്ളത് കൊണ്ട് അവന് ഹനയുടെ കൈയും പിടിച്ച് മസ്ജിദ് നബവിയുടെ പടവുകൾ കയറാനൊരുങ്ങി. ഹനയ്ക്ക് എന്തോ നടക്കാനൊരു തിടുക്കമില്ലാത്ത പോലെ. എന്താ ഹനു? തിരിഞ്ഞു നോക്കിയപ്പോ കണ്ണീരിൽ കുതിരുന്ന മുഖത്ത് ഒട്ടി നിൽക്കുന്ന ഇക്കാബാണ് ആശി കാണുന്നത്. ഇക്ക ആ നെഞ്ചത്തോട് അവളൊന്ന് ചാഞ്ഞു. ഒന്നും പറയാനാവുന്നില്ല, കാലെടുത്ത് വെക്കാനാവുന്നില്ല, പൊട്ടിക്കരയുന്നു. ഇക്ക, ഞാനും അള്ളാന്റെ റസൂലിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുന്ന ഈ മണ്ണിൽ കാല് വെച്ച് നടക്കാൻ കഴിയുന്നില്ല ഇക്ക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുക്കാൻ എന്താ ഉള്ളേ എൻ്റെ കയ്യിൽ? എന്നെ ഹബീബ് നോക്കുവോ? തങ്ങളെ ചാരത്ത് ഞാൻ വന്നിട്ടുണ്ടെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയോ ഇക്ക? എന്താ അറിയില്ല, എനിക്ക് വല്ലാത്ത പേടി, സ്വലാത്ത് പോലും ചെല്ലാൻ കഴിയാത്ത പോലെ. ആശയം വിതുമ്പുകയാണ്. ഹനു നീ വാ. കൂടുതലൊന്നും അവനും പറയാനായില്ല. കയ്യും പിടിച്ച് നടന്നു. അതാ തല ഉയർത്തി നിൽക്കുന്ന പച്ച കുപ്പ, പരന്നു കിടക്കുന്ന മസ്ജിദ് നബവി. ചേർത്ത് പിടിച്ച് കൈകള് വേർപെട്ടു പോയി. ഏതോ ഒരു ശക്തിയിലെന്ന പോലെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇഷ്ക് നെഞ്ചിലേറ്റി തളർന്ന രണ്ട് നഫ്സുകൾ ഓടിയടുക്കുന്നു. ഹനയെ തോൽപ്പിക്കാൻ എന്ന പോലെ പായുന്നു ആശി. ഇക്കാനെ തോൽപ്പിച്ചുകൊണ്ട് പാഞ്ഞടുക്കുന്ന ഹന ചാലിട്ടൊഴുകിയ കണ്ണുനീരിനാൽ കണ്ണിൽ മറ്റൊന്നും കാണുന്നില്ല. റൗദയുടെ തായെ ആ ചുമർ പടകിൽ കൈ തട്ടിയപ്പോഴാണ് ഓട്ടം നിന്നത്. അസ്സലാമു അലൈക്കും യാ റസൂലല്ലാ, അസ്സലാമു അലൈക്കും യാ ഹബീബല്ലാ. വീണ്ടും വീണ്ടും സലാം പറഞ്ഞുകൊണ്ടേയിരുന്നു. രണ്ടു പേരുടെയും അധരങ്ങൾ ചലിക്കുന്നു, എന്തൊക്കെയോ ഉരുവിടുന്നു. ദേശാടനം കഴിഞ്ഞ് തളർന്ന് ചിറകൊടിഞ്ഞ പക്ഷികളെപ്പോലെ ആശിയും ഹനയും കൈകോർത്ത് പിടിച്ച് തങ്ങളോരോ ചാരെ ചാരിയിരിക്കുന്നു. ഒഴുകിയൊലിക്കുന്ന കണ്ണുനീരിന് കണക്കില്ലായിരുന്നു.
അങ്ങനെ ദിവസങ്ങൾ പായുകയാണ്. ആരെയും കാത്തു നിൽക്കുന്നില്ല. 3 മാസത്തെ വിസിറ്റിംഗ് വിസയിലാണ് രണ്ടുപേരുള്ളത്. ബാക്കിയുള്ളത് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഹബീബിന്റെ ചാരി നിന്ന് മറ്റെങ്ങോട്ടും പോകാനും രണ്ടു പേർക്കും ആവുന്നില്ല. ബദറും ഉഹദും ഖന്ദഖുമെല്ലാം പോയി കണ്ടു. ചരിത്ര കഥകൾ മനസ്സിലിറക്കി രണ്ട് നഫ്സുകളും ഒരുപാട് വിങ്ങിപ്പൊട്ടി. സൗറന്ന ഗുഹയും ഇറാ ഗുഹയുമൊക്കെ കയറി കണ്ടു. ഓരോ ചരിത്രയിടങ്ങളും നേർക്ക് നേർക്ക് കണ്ടപ്പോൾ മനസ്സിന്റെ താളുകളിൽ എല്ലാം സൂക്ഷിച്ചു വെച്ച് ഓമനിച്ചു കൊണ്ടേയിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രമുറങ്ങുന്ന ഇടമെല്ലാം ഏകദേശമൊക്കെ എത്തിയിട്ടുണ്ട്. മസ്ജിദ് നബവിക്ക് തൊട്ടടുത്ത് തന്നെയാണ് റൂം. രാത്രി കഴിഞ്ഞ് വളരെ ക്ഷീണിച്ച് സംസം വെള്ളം കുടിച്ച് കിടന്നതാണ് രണ്ടുപേരും. ഉറക്കിന്റെ ആയങ്ങളിലേക്ക് ആണ്ടുപോയി. പെട്ടെന്ന് നെട്ടിയുണർന്ന് ഏറ്റി കരയുന്ന ഹനയുടെ തേങ്ങൽ കേട്ടിട്ടാണ് ആശി ഉണർന്നത്. ഹനു, എന്താ, എന്ത് പറ്റി? ഹന ഒന്നും മിണ്ടുന്നില്ല. പതിയെ ആശിയിലേക്ക് ചേർന്നിരുന്നിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് ഹനു ഉരുവിടുന്നു. ആശിക്ക് കാര്യം പിടികിട്ടി. ഹനു, തങ്ങൾ എന്തു പറഞ്ഞു? തങ്ങളെ കാണാൻ എങ്ങനെയാണ്? എന്തിനാ നീ കരയുന്നേ? അന്ന് നീ എന്നോടും ചോദിച്ചില്ലേ, ഇന്ന് എനിക്കും പറഞ്ഞുകൊണ്ടാ. അനുവിന്റെ ആ സന്തോഷ കണ്ണീർ കണ്ടപ്പോ അറിയാതെ ആശയുടെ മിഴിയും നിറഞ്ഞുപോയി. ഹബീബോര്, ഈ പാപിയെ ഒന്ന് നോക്കിക്ക. തങ്ങളെ കണ്ടാല് ആരും പിന്നെ ദുനിയാവിൽ ഒന്നിനും ആഗ്രഹിക്കില്ല എന്ന് പറയുന്നത് വെറുതെ അല്ലക്ക. ഹബീബ് സല്ലല്ലാഹു തങ്ങള് എന്നോട് ചോദിച്ചു, ഇവിടെ വന്നിട്ട് ഉറങ്ങി സമയം കളയുകയാണോന്ന്. അതും പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് പോയി. ഞാനൊരു സലാം പറയും മുമ്പേ ഹബീബ് സല്ലല്ലാഹു തങ്ങൾ പോയി. അതും പറഞ്ഞ് ഹന വീണ്ടും കരഞ്ഞു. ഹനു, എണീക്ക്. ഹബീബ് സല്ലല്ലാഹു തങ്ങളുടെ നോട്ടം നിനക്ക് കിട്ടിയില്ലേ? അറിയിക്കുന്നതിനും അപ്പുറമുള്ള അംഗീകാരമാണത് റബ്ബ് നിനക്ക് തന്നത്. നാഥനോട് ശുക്ർ ചെയ്യണ്ടേ? എണീക്ക്, 2 റക്അത്ത് നിസ്കരിക്ക്. ഹനക്ക് വല്ലാത്ത ക്ഷീണമുണ്ട്, തിന്നാനൊന്നും വേണ്ടാത്ത പോലെ. ഹനു, നീ എന്തെങ്കിലും ഒന്ന് കഴിക്ക്, ഇങ്ങനെ ഇരുന്നാല് തളർന്നു പോകൂട്ടാ. എന്നാലും ഇക്ക, എന്തപ്പ എനിക്ക് പറ്റിയത്? തടി കൊണ്ട് വയ്യായി കൊണ്ടെങ്കിലും എന്റെ മനസ്സിന് വല്ലാത്ത റാഹത്താണല്ലോ ഇക്ക. അതെ അനു. എന്താ? അല്ല അനു, നിനക്ക് ഈ മാസം മെൻസസ് ആയില്ലല്ലോ, ഡേറ്റ് കഴിഞ്ഞിട്ട് 2 ദിവസമായില്ലേ? അപ്പോഴാണ് ഹന അത് ഓർത്തത്. ആശയെ നോക്കിയപ്പോ അവന്റെ മുഖത്തൊരു കള്ളച്ചിരി. എന്താ ഇക്ക ചിരിക്കുന്നേ? ഒന്നുമില്ല എന്റെ മുത്തേ, ഞാനിപ്പോ വരാന്ന് പറഞ്ഞ് ആശ പോയി. ക്ഷീണം എന്താന്ന് ഉറപ്പിക്കാൻ വേണ്ടി ടെസ്റ്റൊക്കെ വാങ്ങിച്ചു വന്നു.
രണ്ടാളും വളരെ ആകാംക്ഷയിലാണ്. ആശിയാണ് നോക്കുന്നത്. ഹന ആശിയെ ചേർത്ത് പിടിക്കുന്നു. ഹനോ നോക്ക്, പോസിറ്റീവ്. ആശി ഹനയെ ചേർത്ത് പിടിച്ച് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. രണ്ടുപേരും ഒരുമിച്ച് രണ്ടരക്കാത്ത് നിസ്കരിച്ച് ഒരുപാട് ദുആ ചെയ്തു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് വെച്ച് രണ്ടുപേരും റബ്ബ് വീണ്ടും അനുഗ്രഹിച്ചിരിക്കുന്നു, അൽഹംദുലില്ലാ. ആ മിഴികളാൽ ഇരു കരങ്ങളും നാഥനിലേക്ക് ഉയർന്നു. 3 മാസത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തെ വാസം ഇന്ന് അവസാനിക്കുകയാണ്. ഉച്ചക്കാണ് ഫ്ലൈറ്റ്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് അജുവയും സംസം വെള്ളവും വാങ്ങിച്ചിട്ടുണ്ട്. ഈ 3 മാസത്തോളം രണ്ടു പേരുടെയും മിക്ക നേരങ്ങളിലും ഭക്ഷണം അത് തന്നെയായിരുന്നു. വല്ലാത്തൊരു വിഷമം. 3 മാസം എന്നത് 3 ദിവസത്തിന്റെ വേഗതയിലാണ് പോയത്. ആ പ്രണയനായകനോട് അവസാന യാത്ര ചോദിക്കാൻ രണ്ടുപേരും മസ്ജിദ് നബിയുടെ പടവുകൾ കയറി. ആവേശമില്ല, ആഹ്ലാദമില്ല, നിറഞ്ഞു നിൽക്കുന്ന കണ്ണും ചാലിട്ടൊഴുകുന്ന കവിളുകളും മാത്രം. റൗദ കണ്ട് കൊതി തീർന്നില്ല. ഹബീബിന്റെ ചാരയിരുന്ന് കൊതി തീർന്നില്ല. മുത്തിനോട് കിന്നാരം പറഞ്ഞത് തീർന്നിട്ടില്ല. റൗദക്കും മിമ്പറിനുമിടയിൽ 2 റക്കാത്ത് നിസ്കരിച്ചു. ഇടറുന്ന കൽബിനാൽ ഒരുപാട് ദുആ ചെയ്തു. സുജൂദിൽ കിടന്നു. കരഞ്ഞിട്ട് കണ്ണുനീർ ധാരധാരയായി നിലത്ത് പതിച്ചു. കൈകൾ ചേർത്ത് പിടിച്ച് രണ്ടുപേരും ബക്കീനരികത്തേക്ക് മെല്ലെ നടന്നു. ഒന്നും പറയാനില്ല, ചാലിട്ടൊഴുകുന്ന കണ്ണുനീർ മാത്രം. പുതിയതും പഴയതുമായി ഒരുപാട് ഖബറുകൾ. ഹബീബിന്റെ ചാരെ ആ റൗദയെ തൊട്ട് തലോടുന്ന മന്ദമാരുതന്റെ സ്പർശനമേറ്റ് അന്തിമയങ്ങുന്ന ആയിരക്കണക്കിന് ഭാഗ്യവാന്മാർ. ഖബറുകൾക്കിടയിലൂടെ പതിയെ നടന്നുകൊണ്ട് രണ്ടുപേരും ആ മണ്ണൊന്ന് വാരി ചുംബിച്ചു. മണ്ണേ, ഞാനും എൻ്റെ ഇക്കയും ഒരുപാട് കൊതിച്ചു പോയി നിന്നെ. നിന്റെ ഈ പൂമേനിയുടെ അകതാരിൽ ചേർന്നുറങ്ങാൻ സ്വപ്നം കണ്ടു കഴിഞ്ഞവരാണ് ഞങ്ങള്. ഭാഗ്യം കിട്ടിയില്ല. ബക്കേ, നീ ഞങ്ങളെ വിളിച്ചില്ല. അസ്രായേൽ ഞങ്ങളെ തിരിഞ്ഞു നോക്കിയില്ല. യാ ബക്കേ, ഇന്ന് നിന്നെ കൊതിച്ച് പിരിഞ്ഞു പോകാനാണ് വിധിയെങ്കിൽ ഞങ്ങൾ പോകട്ടെ. എന്നെങ്കിലും ഒരിക്കല് നിന്റെ മടിത്തട്ടിൽ ഞങ്ങളെ ഉറക്കണേ. തിരിച്ചു പോകാൻ വന്നവരാണെന്ന് ഓർമ്മയില്ലാതെ ആശയും അനയും ബക്കിയിലെ മണ്ണിനെ തൊട്ട് തലോടിക്കൊണ്ട് വിതുമ്പി. വീണ്ടും റൗദചാര വന്നു നിന്നു. പോവുകയാണ്, ഇനി സമയമില്ല. മാതൃത്വത്തിൽ നിന്ന് കുഞ്ഞിനെ വലിച്ചു മാറ്റുമ്പോൾ ഹൃദയം നുറുങ്ങി വേദനിക്കുന്ന കുഞ്ഞിനെ പോലെ പരിസരം മറന്ന് ആശയും ഹനയും കരഞ്ഞു. യാ ഹബീബ്, ഞങ്ങൾ പോവുകയാണല്ലോ, ഇനി എന്നാ കാണുക? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടമിൽ ഇനിയും ഞങ്ങളെ വിളിക്കില്ലേ? തങ്ങളെ ഞങ്ങളെ മറന്നു പോകുമോ? തങ്ങളെ കണ്ട കണ്ണ് ഞങ്ങൾ പുലർന്ന നഫ്സ് കൊണ്ട് അനുഗ്രഹമില്ലാതെ ആഗ്രഹമില്ലാതെ വീണ്ടും ദുനിയാവെന്ന കലവറയിലേക്ക് പോകാൻ ആണല്ലോ വിധി. യാ റസൂലേ, ഇനിയും വിളിക്കണേ, ഇനിയും നോക്കണേ. വിറക്കുന്ന ചുണ്ടിനാൽ, ഹൃദയം നുറുങ്ങുന്ന വേദനയാൽ, തളർന്നു പോകുന്ന നഫ്സിനാൽ ഹനയും ആശിയും വീണ്ടും സലാം ചൊല്ലി. അസ്സലാമു അലൈക്കും യാ റസൂലല്ലാ.
അസ്സലാമു അലൈക്കും യാ ഹബീബല്ലാ. നിറഞ്ഞൊലിക്കുന്ന കണ്ണിൽ ഒന്നും കാണാനാവാതെ എങ്ങനെയൊക്കെയോ കാറിൽ വന്ന് കയറി. ഇരുമ്പുന്ന വിമാനത്തിന് ചാരെ എത്തിയപ്പോഴും വീട്ടിലേക്കുള്ള യാത്രയിലും ഹനയുടെയും ആശയുടെയും കണ്ണിലും കൽവിലും ആ പച്ചക്കുപ്പ മാത്രം, അധരങ്ങളിൽ സ്വലാത്തിൻ ഈരടികൾ മാത്രം. ഇൻഷാ അല്ലാ കഥയുടെ ബാക്കി ഭാഗം തുടരും. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ? അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.